ഇത് അങ്കമാലിക്കടുത്ത് പുളിയനം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ധന്വന്തരി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഒരു 800 വർഷത്തേക്കാൾ കൂടുതൽ പഴക്കമുണ്ട്. ഇതിന്റെ ക്ഷേത്ര ചരിത്രം എന്ന് പറഞ്ഞാൽ 800 വർഷങ്ങൾക്ക് മുമ്പ് ധന്വന്തരമൂർത്തിയുടെ പരമഭക്തനായിരുന്ന ലാടഗുരു എന്ന സന്യാസി വര്യൻ ഈ തറവാട്ടു കുടുംബത്തിൽ വരികയും ഇവിടെ താമസിച്ചു ഈ കുടുംബത്തിലെ ആദ്യ കാരണവർക്ക് ആയുർവേദ ചികിത്സ പകർന്നു നൽകുകയും ചെയ്തു. ഏഴാം തലമുറയിലെ വൈദ്യനായിരുന്നു എന്റെ പിതാവായ ശ്രീ VA Raman വൈദ്യർ. ഈ ലാടഗുരു സ്വാമി ഇവിടെ വെച്ച് സമാധിയാവുകയും ആ സമാധിക്കു മീതെയാണ് ഈ ധന്വന്തരി ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഈ ലാടഗുരുസ്വാമി ആദ്യമായി ആയുർവേദ ചികിത്സ പകർന്നു നൽകിയ ആദ്യ കാരണവരുടെ കല്ലറയും ഈ ധന്വന്തരി ക്ഷേത്രത്തിനു സമീപം സ്ഥിതി ചെയ്യുന്നു. ഈ വെളിയത്തുപറമ്പിൽ തറവാടിന്റെ നിലവറയിലായിരുന്നു കുടുംബപരദേവതയായ ഭദ്രകാളി. ക്ഷേത്ര പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് തറവാട് പൊളിച്ച് വേറെ പണിയുകയും അറയിരുന്ന സ്ഥലത്ത് ഭദ്രകാളിക്ക് വേണ്ടി പുതിയ ക്ഷേത്രവും പണി ചെയ്തു. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസത്തിലെ അയ്യപ്പൻ വിളക്കും മേടമാസത്തിലെ കളമെഴുത്തും പാട്ടും നടക്കുന്നു. അതിപ്പോഴും മുറ തെറ്റാതെ നടന്നു വരുന്നു. കൂടാതെ ഈ തറവാടിനോട് ചേർന്ന് രണ്ട് സർപ്പക്കാവുകളും സ്ഥിതി ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയുമാണ് ക്ഷേത്രനട തുറക്കുന്നത്. രാവിലെ 5:30 മുതൽ 10 മണി വരെ. എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടേക്ക് വന്ന് ദർശനം നടത്താവുന്നതാണ്. ധന്വന്തരമൂർത്തിയുടെ പ്രധാന വഴിപാടായ മുക്കുടി നിവേദ്യം പ്രധാനമായി നടത്താവുന്നതാണ്. സർവ്വരോഗശമനത്തിനും ആയുർവർദ്ധത്തിനും വളരെ ഉത്തമമാണ്. ഈ ക്ഷേത്രത്തിന്റെ മറ്റു വിവരങ്ങൾ ഞാൻ കംപ്ലീറ്റ് എഴുതുന്നതാണ്.